മലമ്പുഴ ഡാമിലെ 4 ഷട്ടറുകൾ തുറന്നു. ഡാമിലെ ജലനിരപ്പ് 112.99 മീറ്ററായി ഉയർന്നതോടെയാണ് ഷട്ടറുകൾ 3 സെന്റിമീറ്റർ വീതം തുറന്നത്. ചെറിയ തോതിലാണ് വെള്ളം തുറന്നുവിടുന്നതെങ്കിലും മുക്കൈ, കൽപ്പാത്തി, ഭാരതപ്പുഴ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
തുറന്നു തുറന്നു തുറന്നു.
റൂൾ കർവ് അനുസരിച്ചുള്ള പരമാവധി ജലനിരപ്പെത്തിയതോടെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ ചെറിയ തോതിൽ തുറന്നത്. മലമ്പുഴ അണക്കെട്ടിന്റെ നിലവിലെ റൂൾ കർവ് അനുസരിച്ചുള്ള ജലനിരപ്പ് 112.99 മീറ്ററും സംഭരണശേഷി 175.9718 mm-ഉമാണ്. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി തുറന്നുവിടേണ്ട വെള്ളത്തിന്റെ ഒരു ഭാഗം KSEBയുടെ പവർ ജനറേഷന് വൈദ്യുതി ഉൽപ്പാദനത്തിനായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തുറന്നുവിടുന്ന വെള്ളം പൂർണ്ണമായും പുഴയിലേക്കാണ് ഒഴുക്കുന്നത്. മഴ പെയ്യാതിരിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഈ മാസം 11-ന് തന്നെ ഷട്ടറുകൾ താഴ്ത്തും. പ്രളയ സാഹചര്യം ഒഴിവാക്കാനാണ് റൂൾ കർവ് തയ്യാറാക്കി ഡാം തുറന്നുവിട്ടത്. കുടിവെള്ളത്തിന് മലമ്പുഴ ഡാമിനെ ആശ്രയിച്ച് കൃഷി നടത്തുന്ന 20,000 ഹെക്ടർ കൃഷിക്കും വെള്ളം കരുതി വയ്ക്കും. News bureau, Palakkad.